പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ എൽ ഡി എഫ് കയ്പമംഗലം ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് നടത്തി.
എൻ ആർ സിയും സി എ എയും, എൻ ആർ സിയും സി എ എയും, എൻ ആർ സിയും സി എ എയും, എൻ ആർ സിയും സി എ എയും ഭാരത മണ്ണിൽ വേണ്ടേ വേണ്ട, ഭാരത മണ്ണിൽ വേണ്ടേ വേണ്ട, ഭാരത മണ്ണിൽ വേണ്ടേ വേണ്ട, ഭാരത മണ്ണിൽ വേണ്ടേ വേണ്ട. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
ചളിങ്ങാട് അമ്പലനടയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം കാക്കാത്തുരുത്തി പള്ളിവളവിൽ സമാപിച്ചു.
വളരെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ് നാം ഇന്നത്തെ ഈ പ്രതിഷേധ റാലിയിൽ ഉയർത്തുന്നത്. കേരളം മാത്രമല്ല, india മുഴുവൻ ഉയർന്നു കേൾക്കുന്ന ഒരു മുദ്രാവാക്യമാണ്. നമുക്കറിയാം, വളരെ അടുത്ത തീയതികളിലാണ് ഇവിടെ പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ സാധാരണ ഒരു ഗവൺമെന്റ് ചെയ്യുക, ആ ഗവൺമെന്റ് നടപ്പിലാക്കിയ അഞ്ചു വർഷത്തെ പരിപാടികൾ സംബന്ധിച്ച്, അവരുടെ നയങ്ങൾ സംബന്ധിച്ച് ജനങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. പക്ഷേ ഈ ഗവൺമെന്റ് തീർച്ചയായും നമുക്കെല്ലാവർക്കും അറിവുള്ളതുപോലെ അത്തരമൊരു കാര്യങ്ങൾ, വികസന നേട്ടങ്ങൾ പറയാനുള്ള കെൽപ്പുള്ള ഗവൺമെന്റ് അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിൽ ഏറ്റവും വലിയ രീതിയിൽ പങ്കുവഹിക്കുന്ന ഇത്തരം ജനങ്ങൾക്കിഷ്ടമില്ലാത്ത കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പോരാട്ടങ്ങളുടെയും മുന്നിൽ നടക്കുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ഈ കേരളമാണ്. അതുകൊണ്ടാണ് കേരളത്തോടുള്ള വിവേചനം, അതുകൊണ്ടാണ് നമുക്ക് പണം തരാത്തത്. എല്ലാ തരത്തിലുള്ള വിവേചനം, അരി പോലും നൽകാത്ത രീതിയിൽ എല്ലാ തരത്തിലും നമ്മളെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. തീർച്ചയായും നമുക്ക് ഏതറ്റം പോയാലും ഈ പൗരത്വ ഭേദഗതി ബില്ലിനെ ചെറുത്ത് തോൽപ്പിക്കാൻ ഒറ്റക്കെട്ടായി ഒരു മനസ്സായി ഇവിടുത്തെ മുഴുവൻ ആളുകളും ഉണ്ടാകും.
E T Tyson M L A, C P M ജില്ലാ കമ്മിറ്റി അംഗം P M Ahammed, I N L ജില്ലാ president Muhammad Chamakkala, C P M local secretary T V Suresh, I S Kasim, K V Pradeep Kumar എന്നിവർ സംസാരിച്ചു.
വമ്പൻ ഓഫറുകളുമായി സുജാത പെയിന്റ്സ് കയ്പമംഗലം കാളമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ പ്രമുഖ ബ്രാൻഡുകളായ Berger, Indigo, Nippon, Safa, Birla, M R F, S D Classic എന്നിവയുടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിൽപ്പനയും ഇവിടെ ലഭ്യമാണ്. വീടിനും മനസ്സിനും ഇണങ്ങിയ വർണ്ണമേകാൻ ഇനി കൂടുതൽ പൈസ എന്തിന് ചിലവഴിക്കണം? ഇനി ചെറിയ ചിലവിൽ വലിയ സങ്കല്പങ്ങളോടുകൂടി വീട് നയന മനോഹരമാക്കാം. സ്വപ്നഭവനത്തിന് ഇനി വർണ്ണവിസ്മയത്തിന്റെ ചാരുതയേകാം. Sujatha Paints, Kalamuri. Phone zero four eight zero two nine eight nine nine zero four, nine double seven eight three four seven five two nine.